ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ട്രിം ചെയ്യുമ്പോൾ എങ്ങനെയാണ് സാറിൻ്റെ മനസ്സിൽ ജഗതി ചേട്ടൻ്റെ സീനുകളൊന്നും ഇതിനകത്തില്ല ഇപ്പോൾ.
ഇല്ല
അപ്പോൾ അത് അത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു സാറ് ഉൾക്കൊണ്ടത്? ജഗതി ചേട്ടൻ അന്ന് സിനിമയിൽ വേഷം ചെയ്തു, അദ്ദേഹം ഇതിനകത്ത് ഒരു സീന് പോലും വരുന്നില്ല, ബാക്കി എല്ലാവരും വന്നു. പക്ഷെ അത് ട്രിം ചെയ്യാനുള്ള കാരണം അത് എന്താണ് അങ്ങനെ ഒരു സംഭവം?
അല്ല, നമ്മളീ മോഹൻലാൽ വന്നതോടെ അത് ഞങ്ങളുടെ തെറ്റാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് അന്ന്. നമ്മുടെ തെറ്റെന്ന് പറയുന്നത് നമ്മളുടെ ഒരു മിസ് മിസ്കൺസെപ്ഷനാണ് ഇതിനെപ്പറ്റി. മോഹൻലാൽ വരുന്നിടം വരെ അങ്ങനത്തെ ഒരു ക്യാരക്ടറോ ഒന്നുമില്ല, ആ ട്രാക്കേ ഇല്ല. മോഹൻലാൽ വന്നതോടുകൂടി ഒരു അന്നത്തെ മോഹൻലാലിൻ്റെ ഒരു ഒരു സ്റ്റാർഡത്തിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്കൊരു ഒരു ഒരു പ്രതീക്ഷയുണ്ടല്ലോ. നമ്മുടെ സിനിമയിൽ ആക്ച്വലി നമ്മുടെ ഇപ്പോൾ പറഞ്ഞ കഥയിൽ അത്രമാത്രം ഒരു എലമെൻറ്റ്സ് ഇല്ല. മോഹൻലാൽ ഒരു സൂപ്പർ ഹീറോ ഒന്നുമല്ല. അപ്പോൾ അത്തരത്തിലൊരു ഓഡിയൻസിനെ കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ചില എലമെൻറ്റ്സ്, ഒരു ഫൈറ്റ് സീക്വൻസ് ആദ്യം ഉണ്ടായിരുന്നു. അത് കഥയുമായിട്ടൊരു ബന്ധമില്ലാത്ത മോഹൻലാലിൻ്റെ ക്യാരക്ടറിനെ ഒന്ന് ഒരു ബൂസ്റ്റ് ചെയ്യുന്നൊരു സാധനം. അമ്പിളിച്ചേട്ടൻ്റെ ക്യാരക്ടറും ഹ്യൂമറിന് വേണ്ടി മാത്രമാണ്, അത് മെയിൻ സ്റ്റോറിയെ ഒരു ഘട്ടത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ട്രാക്കായിരുന്നില്ല. പക്ഷെ അമ്പിളിച്ചേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്തു. ഒരുപാട് പേര് ചിരിക്കുന്നുണ്ട്, ചിലരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട് അമ്പിളിച്ചേട്ടനെ മിസ്സിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കഥയ്ക്ക് അതാവശ്യമില്ല. അമ്പിളിച്ചേട്ടൻ എൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തു, എന്നെ എൻ്റെ ഒരുപാട് ഗംഭീരമായ എന്താണ് കഥാപാത്രങ്ങളെ എൻ്റെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റായ ഡിസിഷനെ ഞാനിപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ കഥ മാത്രം പറഞ്ഞു പോവുകയാണ്. മുപ്പത്തിനാല് മിനിറ്റാണ് ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്തത്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റാണ്. അത് ആയിരുന്നു. ആരും അമ്പിളിച്ചേട്ടനെ മിസ്സായെന്ന് പടം കഴിയുന്നിടം വരെ പറഞ്ഞിട്ടില്ല. പടം കഴിഞ്ഞപ്പോഴാണ് ഓ അമ്പിളിച്ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങിയത്. അപ്പം അത് അതുകൊണ്ട് തന്നെയാണ് അത് മോഹൻലാലിൻ്റെ ആദ്യത്തെ ഫൈറ്റ് ആവശ്യമില്ലായിരുന്നു. രണ്ടാമതൊരു ഫൈറ്റുണ്ട്, അതും ഞാൻ കൃത്യമായിട്ട് ഇത് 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 എഡിറ്റ് ചെയ്യുന്ന ഇച്ചിരി ടഫാണ്. കാരണം നമ്മൾ മിക്സഡ് സൗണ്ട് സൗണ്ട് ട്രാക്ക് വെച്ചിട്ട് എഡിറ്റ് ചെയ്യും. മ്യൂസിക്കും ഡയലോഗൊക്കെ മിക്സ് ചെയ്ത് കിടക്കുക, അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. മറ്റ് റീ റെക്കോർഡിങ് ട്രാക്സ് നമുക്ക് മൾട്ടിപ്പിൾ ട്രാക്സ് ഉണ്ടെങ്കിലും ഡയലോഗുമായിട്ട് മിക്സ് ചെയ്യുന്ന പോർഷനിൽ കട്ട് ചെയ്താൽ മ്യൂസിക്കും ജമ്പാവും ഡയലോഗും ജമ്പാവും. അപ്പം സൈലൻസുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് വളരെ എന്താണ് നന്നായി ചെയ്യാൻ കഴിയും. ഭയങ്കര ബുദ്ധിമുട്ടാകും. ചില കാര്യങ്ങൾ നമുക്ക് കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ ചില ചില ട്രിക്കൊക്കെ അതിനകത്ത് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഈ അമ്പിളിച്ചേട്ടൻ്റെ സീക്വൻസ് അതുപോലെ തന്നെ കൃത്യമായിട്ട് മാറ്റാൻ കഴിഞ്ഞു. മോഹൻലാലിൻ്റെ ആ ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാളവണ്ടി പൊക്കുന്നത് ആ ഫൈറ്റിൻ്റെ എൻഡിൽ വരുന്ന ഷോട്ടും ആദ്യത്തെ ഷോട്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റി. അതൊക്കെ ആ അതൊക്കെ സംഭവിച്ചു.
അതറിയും കൂടെ ഇല്ല.
ഓക്കെ. അല്ല, അങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഹ്യൂമൻലി പോസിബിൾ അല്ലാത്തൊരു കാര്യം. This is a there is a divine intervention. ഒരു ദൈവികമായ ഇടപെടലുണ്ട്, അല്ലെങ്കിൽ സംസാ സാധിക്കത്തില്ല. എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞ ഒരു സിനിമ മാണിക്യമായിട്ട് പോന്നിരിക്കുന്നത് അല്ലേ? അത് മനുഷ്യനെ കൊണ്ട് സാധിച്ചല്ല. ദൈവം ഇതിനായിട്ടൊരു സമയം നിശ്ചയിച്ചിരുന്നു. ആ സമയം ഇതാണെന്ന് ഞാൻ ഞാനത് തന്നെ വിചാരിക്കുന്നത്. എന്താണ് ഈ സിനിമ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു മരിച്ചു പോയതാണ്. പക്ഷെ മരിച്ചവനെ ഉയർപ്പിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.